നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga കിരീടം, യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ കിരീടം, വേൾഡ് കപ്പ്, Ballon d'or, ഇതിലേതാണ് ഈ സീസണിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ചോദിക്കുമ്പോൾ Lamine Yamal ഇൻ്റെ മറുപടി എല്ലാം എനിക്ക് വേണം. വെറുതെ പറയുന്നല്ല, അതൊക്കെ പോസിബിളാണ്, ചെയ്യാൻ പറ്റും, എനിക്ക് വിശ്വാസമുണ്ട്. Yamal പറയുന്നത് ഒരു പുരസ്കാരദാന ചടങ്ങിൽ വെച്ചാണ്. അദ്ദേഹത്തിന് ഡി സ്റ്റെഫാനോ അവാർഡ് സമ്മാനിച്ചു. പോയ സീസണിലെ മികച്ച താരത്തിനുള്ള മാർക്കേഡ് അവാർഡാണ് ഡി സ്റ്റെഫാനോ അവാർഡ്. ഈ അവാർഡ് സ്വീകരിച്ചുകൊണ്ടാണ് അപ്പോൾ അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. പതിനെട്ട് വയസ്സിൽ അദ്ദേഹം അവാർഡുകൾ വാരിക്കൂട്ടുകയാണ്. അപ്പോൾ ഈ അവാർഡ് ലഭിച്ചതിന് അദ്ദേഹം പറയുന്നത്, എല്ലാ ഇൻഡിവിജ്വൽ അവാർഡുകളും സൂചിപ്പിക്കുന്നത് ടീമിന് കഴിഞ്ഞു പോയതൊരു ഗ്രേറ്റ് സീസണായിരുന്നു എന്നാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെനിക്ക് വലിയ സന്തോഷവും അതുപോലെ അഭിമാനവും സമ്മാനിക്കുന്നുണ്ട്. ഇങ്ങനെ അവാർഡുകൾ എൻ്റെ ഈ ഒരു പ്രായത്തിൽ ലഭിക്കുന്നു, അക്യുമുലേറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ പോസിറ്റീവാണ്. ഞാൻ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്ത് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെ ക്യാമ്പ് നൗവിലേക്ക് ഇപ്പോൾ Barcelona തിരികെ എത്തുകയാണല്ലോ, അതിൽ അദ്ദേഹം വലിയ സന്തോഷത്തിലാണ്. അദ്ദേഹം പറയുന്നത്, ഫാൻസ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ടവരാണ്. ഞങ്ങൾ ഞങ്ങളുടേതല്ലാത്തൊരു സ്റ്റേഡിയത്തിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരുന്നത്. ആ ആ സ്റ്റേഡിയം നല്ലത് തന്നെയാണ്, പക്ഷേ ഞങ്ങൾക്ക് ക്യാമ്പ് നൗവിലേക്ക് പോകണം. ക്യാമ്പ് നൗവിലൊരു ഹ്യൂജ് സപ്പോർട്ടുണ്ടാവും, എല്ലാവരും അങ്ങനെയാണ്. അത് സീസണിൻ്റെ ബാക്കി ഭാഗത്തേക്ക് ടീമിനെ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യുമെന്നും എനിക്ക് ഉറപ്പുണ്ട് എന്നുകൂടി Lamine Yamal പറയുന്നു. അതോടൊപ്പമാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞാൽ ഫുൾ ഓഫ് ചാലഞ്ചസ് ആണല്ലോ ഒരു പ്ലെയറെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് തന്നെ മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ട്. ഇതിലേത് കിരീടം, അതായത് Laliga വേണോ, ചാമ്പ്യൻസ് ലീഗിലെ കിരീടം നേടലാണോ ലക്ഷ്യം, വേൾഡ് കപ്പിലെ കിരീടമാണോ ലക്ഷ്യം, അതല്ല Ballon d'Or ആണോ ഇനി ലക്ഷ്യം? അപ്പോൾ അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, എനിക്കിതൊക്കെ വേണം, എല്ലാം വേണം, ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുകയല്ല, എല്ലാം വേണം. അത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റും, നമ്മൾ മികച്ച രൂപത്തിൽ കളിക്കുകയാണെങ്കിൽ it's possible, സാധ്യമാണ് എന്ന് തന്നെ ഇപ്പോൾ Lamine Yamal പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.